എന്ന് പറയുന്നത് ജെ എസ് കെ ആണ് ഞാൻ ഫസ്റ്റ് വർക്ക് ചെയ്ത ഫിലിം ജെ എസ് കെ ആണ് പ്രവീൺ നാരായണൻ ഡയറക്റ്റ് ചെയ്ത് സുരേഷ് ഗോപി അച്ഛൻ ലീഡായിട്ട് ആക്ട് ചെയ്യുന്ന അച്ഛനാൻ അനുപമ പരമേശ്വർ കുമ്മാട്ടുക്കളി ഞാൻ ജെ എസ് കെയുടെ ഐ തിങ്ക ഒരു ഫിഫ്റ്റി പെർസെൻ്റ് കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് എന്നിലോട്ട് എത്തുന്നത് ജെ എസ് കെയും എനിക്ക് സജിത് തട്ടൻ വഴിയാണ് ആ പ്രോജക്റ്റ് വന്നത് സജിത് കൃഷ്ണ ലൈൻ പ്രൊഡ്യൂസറാണ് അപ്പോൾ കുമ്മാട്ടക്കളി ഇത് വന്നപ്പോഴത്തേക്കും ഐക് സാറ് എനിക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്ത ക്യാരക്ടർ ഡെന്നിസ് ഡെന്നിസിൻ്റെ കുറേ ക്യാരക്ടറിസ്റ്റിക്സും പേഴ്സണാലിറ്റിയും ഒന്ന് ഞാൻ അധികം ഒബ്സേർവ് ചെയ്ത സ്ക്രിപ്റ്റിൽ അതിലെത്രമാത്രം ഒരു ന്യൂ കമ്മിങ് ആക്ടറായ ഒരു അപ്കമ്മിങ് ആക്ടറായ മാധവ് സുരേഷിന് കുറച്ച് ഈസോടെ ഒരു ഈസിയായ തൊഴിലല്ല ആക്ടിംഗ് എന്ന് പറയുന്നത് തന്നെ ഒരുപാട് ടെക്നിക്കൽ ഡീറ്റെയിൽ ഇൻവോൾവ് ചെയ്യുന്ന ഒരു പ്രൊഫഷനാണ് അപ്പോൾ അതിലോട്ടുള്ളൊരു ബ്രേക്കിംഗ് ഞാൻ ഒരു ഐസ് ബ്രേക്കർ പോലെ എനിക്ക് എന്തുമാത്രം അത് മാധവ് സുരേഷ് എന്ന് ഇൻഡിവിജ്വലിനെ ഈസിയാക്കാം അത് ആ ഞാൻ ചെയ്യുന്ന ക്യാരക്ടറിന് എത്ര സാമ്യമുണ്ട് എൻ്റെ പേഴ്സണൽ എൻ്റെ പേഴ്സണാലിറ്റി ആയിട്ടും എൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ടും ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കും ഡെൻ സീം ലൈക്ക് എ ഗുഡ് ഫിറ്റ് ഓവറോൾ ഇതിൻ്റെ സിനിമയുടെ കോൺസെപ്റ്റ് നോക്കിയാലും സിംഗിൾ ലീഡെന്ന് ഞാൻ പറയത്തില്ല അത് ഇപ്പോൾ സാറും അജിയും അങ്ങനെ പറഞ്ഞാലും എൻ്റെ ഉദ്ദേശത്തിൽ ഇത് നാല് പയ്യന്മാരുടെ കഥയാണ് അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും ലോഡ് ഓഫ് ഫാക്ടേഴ്സ് മാഷ്ഡ്

ജൂനിയർ പൃഥ്വിരാജ് എന്ന് പറയുകയാണെങ്കിലും ഇതെല്ലാം ഓരോ ആൾക്കാരുടെ പേഴ്സ്പെക്റ്റീവ് ആണ് കളക്റ്റീവായിട്ട് വന്നൊരു പേസ്പെക്റ്റീവ് എന്ന് പറയുന്നത് പൃഥ്വിരാജ് ഉള്ള കമ്പാ പൃഥ്വിരാജ് ആയിട്ടുള്ള കമ്പാരിസൻസ് ആണ് രാജുവേട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഹീസ് എ ലെജൻഡ് ഓഫ് അവർ ജനറേഷൻ അങ്ങനെ ഒരു വ്യക്തിയായിട്ട് എന്നെ കമ്പയർ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് അഭിമാനമുള്ളൊരു കാര്യമാണ് ഡു ഐ ബിലീവ് ഐ എം ഓർ ഐ എം ലൈക്ക് പൃഥ്വിരാജ് ഓർ ദറ്റ് ഐം ലൈക്ക് സുരേഷ് ഗോപി ഐ എം മാധവ് സുരേഷ് ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി ക്രിയേറ്റീവാണ് അതേപോലെ ആൾക്കാർക്ക് എൻ്റെ പേഴ്സണാലിറ്റിയും അവരുടെ പേഴ്സണാലിറ്റിയും തമ്മിൽ എന്തെങ്കിലും സിമിലാരിറ്റീസ് തോന്നുന്നെങ്കിൽ അവരുടെ പേഴ്സ്പെക്റ്റീവ് മാത്രമാണ് സോ അത് കൂടുതലൊരു അഭിപ്രായം എനിക്ക് അതിനെ പറ്റിയില്ല ഒരുപാട് നോക്കാറില്ല ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇങ്ങനെ പോയിന്റ് ഔട്ട് ചെയ്യുന്ന കമൻസ് വല്ല എടുത്ത് അയച്ചു തന്നു കഴിഞ്ഞാൽ അതിൻ്റെ എനിക്കൊരു സ്വഭാവമുണ്ട് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു തെറ്റു സ്വഭാവം തന്നെയാണ് ഒരു പരിധി കൂടുതൽ അനാവശ്യമായിട്ടുള്ള കമൻസ് വന്നു കഴിഞ്ഞാൽ അതിന് ഞാൻ എൻ്റെ സമയം വേസ്റ്റ് ചെയ്ത് റെസ്പോൺസ് കൊടുക്കാൻ നിൽക്കും സോ അങ്ങനെ ചില കമൻസ് ഞാൻ കാണാറുണ്ട് ബട്ട് അതല്ലാതെ ഇരുന്ന് കമൻ്റ് തപ്പി കണ്ടുപിടിച്ച് അത് കണ്ട് ഒരുപാട് വിഷമമോ സന്തോഷമോ ഈ ഒരു സ്റ്റേജിൽ ഞാൻ അനുഭവിക്കുന്ന ആളല്ല സോ ഏതൊരു ഒരു മകന് കൊടുക്കുന്ന ഉപദേശം മാത്രമേ എനിക്ക് അച്ഛൻ തന്നിട്ടുള്ളൂ സുരേഷ് ഗോപി എന്ന ആക്ടറിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് ഒരു അഡ്വൈസും കിട്ടിയിട്ടില്ല സോ ഞാൻ എൻ്റെ കരിയറിൻ്റെ കാര്യം ചോദിക്കുവാണെങ്കിലും ഈ ആക്ടിങ് എന്ന പ്രൊഫഷനെ പറ്റി ചോദിക്കുവാണെങ്കിലും ഞാൻ കൂടുതൽ കേട്ടറിഞ്ഞോ കണ്ടറിഞ്ഞോ പഠിച്ചിട്ടുള്ളത് എൻ്റെ ചേട്ടൻ്റെ എന്നാണ് അച്ഛൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു അഡ്വൈസൊന്നും വന്നിട്ടില്ല എൻ്റെ ചേട്ടൻ കുറച്ചുകൂടെ ആണ് നയൻ പ്ലസ് ഇയേഴ്സ് ആയിട്ട് മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ് ഗുക്കു സോ കൊ കൊ ഞാൻ കുറേgroupId സിനിമയെ പറ്റി സംസാരിക്കാറുണ്ട് ഫീഡ്ബാക്ക് ഗിവൻ ടേക്ക് ഓവർ സോ യാ അച്ഛനെ സൈഡിൽ നിന്ന അങ്ങനെ ഒരു സ്പെസിഫിക് അഡ്വൈസ് വന്നില്ല നോ ഹൈ ഇവിടെ നമ്മടെ ഈ സിനിമയിലെ മാധവന്റെ പേര് ഡെന്നിസ് എന്നാണ് അതുപോലെ നമ്മടെ സമ്മറിൻ ബത്ലെയില് ശരേഷ് ഗോപി സാറിന്റെ പേരും ഡെന്നിസ് ആണ് അപ്പോൾ ഇതൊരു കോയിൻസിഡൻസ് ആയിട്ട തോന്നുന്നുണ്ട് ഇപ്പോ ആ ചോദ്യം കൊണ്ടത ഡയറക്ടർ സർന്നാണ് டேரெக்ட்டு சார் ஆக்சுவலாக அந்த எனக்கு தெரியாது வந்து சுரேஷ் சுரேஷ்கோபி சாரோட ஃபேமஸ் அந்த டென்னீஸுன்ற கேரக்ட்ரு இது எல்லாம் சொன்னாங்க சார் நீங்கள் எப்படி சார் அதை இது பண்ணுங்கள் எங்கள் ஃபாதருடைய கேரக்டர் ஒரு மூவியில வந்து ரொம்ப ஃபேமஸ் அப்படின்னா கோயஞ்சு டென்ஸ் நான் பிளான் பண்ணி பண்ணல டென்னிஸ் நான் அதை ஃபிக்ஸ் பண்ணி வச்சுருந்தேன் அப்படி தான் கோயஞ்சிடீஸ் வந்து தேங்க் யூ இது போல் நல்ல சப்போர்ட்டிவ்வானு பாருங்க இல்லை ഇപ്പം വീട്ടിലെ അമ്മയും അച്ഛനും ഈ പറഞ്ഞ ഗൂഗിൾ എന്ന് പറഞ്ഞു തരുമോ ഗൂഗിള് എങ്ങനെയാണ് ആക്ട് ചെയ്യേണ്ടത് അച്ഛൻ പറയുന്ന സുരേഷ് എന്ന് ആക്ടർ എത്ര ഗോപിന്ന് പറയുന്നത് തന്നിട്ടില്ല എന്ന് പറയുന്നു പക്ഷെ സ്റ്റിൽ ഐ മീൻ ഗൂഗിൾ തരുന്നിട്ടൊന്നു പറഞ്ഞു എങ്ങനെയാണ് തരുന്നത് അഡ്വൈസസ് എന്ത് രീതിയിലാണ് സി ഒരു ആക്ടി എന്നൊരു പ്രൊഫഷനിലോട്ട് പോകുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഒരുപാട് ടെക്നിക്കാലിറ്റി ഉള്ള ഉള്ളൊരു തൊഴിലാണിത് പുറത്ത് നിന്ന് കാണുമ്പോൾ ബിഹേവിയർ ആണെങ്കിലും ആ ബിഹേവിയറിലോട്ട് നമ്മളെ തന്നെ ചാനൽ ചെയ്യാൻ ഒരുപാട് ടെക്നിക്കൽ ആസ്പെക്ട്സ് ഉള്ളൊരു തൊഴിലാണ് ആക്ടിംഗ് എന്ന് പറയുന്നത് അത് എൻ്റെ ചേട്ടൻ ഈ ഒരു ജനറേഷൻ്റെ റിക്വയർമെൻ്റ് അനുസരിച്ച് അത് അതിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണ് അപ്പോൾ കുറച്ചും കൂടെ ഒരു റിയൽ ടൈം അഡ്വൈസ് എന്ന് പറയുന്നില്ലേ എനിക്ക് കുറച്ചുകൂടി ആപ്ലിക്കബിളായ അഡ്വൈസ് എൻ്റെ ചേട്ടന് തരാൻ പറ്റുന്നുണ്ട് അച്ഛന് ചിലപ്പോൾ അഡ്വൈസ് തരണം എന്ന് ആഗ്രഹമുണ്ടായിരിക്കും പക്ഷേ സുരേഷ് ഗോപി എന്ന സൂപ്പർ സ്റ്റാർ ജനിച്ചത് വേറൊരു കാലഘട്ടത്തിലാണ് വേറൊരു കാലഘട്ടത്തിലെ മലയാളം സിനിമയിലൂടെയും സൗത്ത് ഇന്ത്യൻ സിനിമയിലൂടെയും ജനിച്ചൊരു സൂപ്പർ സ്റ്റാറാണ് സോ ഐ ഡോങ് തിങ്ക് ഐ സിനിമയുടെ റിക്വയർമെൻസും ആക്ടേഴ്സിൻ്റെ റിക്വയർമെൻസും വളരെ ഫാസ്റ്റ് പേസിൽ ചേഞ്ച് ചെയ്യുന്ന ഒരു മേഖലയാണിത് സോ ചേട്ടൻ്റെ അഡ്വൈസ് വരുന്നുണ്ട് ബട്ട് ഐൻ ഓരോ ആക്ടറിനും അവരുടേതായ ഒരു യുണീക്ക് നേച്ചറാണ് അപ്പോൾ എൻ്റെ യൂണീക്നെസ്സിന് ഇൻറ്റർഫിയർ ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ ഗോകുൽ സുരേഷിൻ്റെ യുണീക്നെസ് എന്നിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന പോലത്തെ ഉള്ള അല്ല ഒരാക്ടറെങ്ങനെ അതിൻ്റെ ഒരു ടെക്നിക്കൽ ആസ്പെക്റ്റിൽ ബെസ്റ്റ് പ്രിപ്പയർ ആണ് മോർ ദൻ മീ സോ ടേക്ക് ഇറ്റ് ടേക്ക് ബോത്ത് ഹാൻഡ്സ് അതേപോലെ എനിക്ക് ഞാൻ ഫേസ്റ്റ് സിനിമ ജെ എസ് കെ ചെയ്യാനായിട്ട് പോയ സമയത്ത് ഞാൻ ഐഡലൈസ് ചെയ്യുന്ന ഒരു സെറ്റ് ആക്ടേഴ്സ് ഡയറക്ടേഴ്സ് ടെക്നീഷ്യൻസ് ഇവരെ ഞാൻ അനുഗ്രഹം വാങ്ങാനായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൽ എനിക്ക് ഏറ്റവും ഒരു സന്തോഷം തോന്നിയ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് രാജുവേട്ടൻ ഹീ ടോൾ മീ ദാറ്റ് ഇഫ് ഐ നീഡ് എനി ഹെൽപ്പ് എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ആക്ടിങ്ങിൻ്റെ കാര്യത്തിൽ ഒരു അഡ്വൈസ് പോലെ വേണമെങ്കിലോ ഡോണ്ട് ഹെസിറ്റേറ്റ് ടു റീച്ച് ഔട്ട് അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു ലൈസൻസ് എനിക്ക് അവിടെ തന്നിട്ടുണ്ട് സോ അതും ഞാൻ ഇടയ്ക്ക് അങ്ങനെ സ്പെസിഫിക് ആയിട്ട് യൂസ് ചെയ്തിട്ടില്ല പക്ഷേ എനിക്ക് സിനിമയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഫീഡ്ബാക്ക് വേണമെങ്കിൽ ഞാൻ ഒരു രണ്ട് മൂന്ന് തവണ ഞാൻ രാജുവേട്ടനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട് സോ രാജുവേട്ടനെ എനിക്ക് അതിലോട്ട് വിളിച്ചതാണ് ഗഗനചാരിയിൽ അങ്ങനെ ഒരു ഡയലോഗ് വന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല ഉണ്ടായിരുന്നു അങ്ങനെ ഓക്കെ സോറി ഞാൻ പത്രിക ശ്രദ്ധിച്ചിട്ടുള്ളത് സോറി ഈ ഒരു ഡയലോഗ് കുമ്മാട്ടിക്കളിയിലോട്ട് വരുന്നത് ഞാൻ ഒരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ഒരു ഒരു ജനറേഷൻ ബിഫോർ യു ഒരു ആക്ടറായിട്ടുള്ള സമയത്ത് അവർ ചെയ്തൊരു ലൈൻ ഓഫ് വർക്ക് ഒരുപാട് റെക്കഗ്നൈസ്ഡ് ആണെങ്കിൽ അത് ആ സെക്കൻഡ് ജനറേഷനോ തേർഡ് ജനറേഷനോ റിപ്പീറ്റ് ചെയ്ത് കാണുന്നത് എന്നും പ്രേക്ഷകർക്കൊരു ഒരു ഹാപ്പി മൊമെൻറ്റോ അല്ലെങ്കിൽ ഒരു സെൻസ് ഓഫ് എക്സൈറ്റ്മെൻറ്റോ കൊടുക്കുന്നൊരു സാധനമാണ് കുമ്മാട്ടിക്കളിയിലെ സ്ക്രിപ്റ്റിലിങ്ങനൊരു സാധനം ഇല്ലായിരുന്നു പക്ഷെ ഞാൻ ഐ സിനിമ കണ്ടിട്ടുള്ള ഒരാളാണ് ആ ഡയലോഗ് അത്യാവശ്യം ഫേമസ് ആയൊരു ഡയലോഗുമാണ് ആൻഡ് ആ അസീസിക്ക ആണ് അവിടെ ചോദിക്കുന്നത് ട്രെയിലറിൽ വന്നിട്ടുള്ള ആ ചോദ്യം ചോദിച്ചതിന് റൊമാൻസ് അല്ല എന്ന് പറഞ്ഞു കഴിക്കുമ്പോൾ പിന്നെ എന്നൊരു ചോദ്യം വന്ന അപ്പം ആപ്റ്റായിട്ട് തോന്നി എനിക്കവിടെ അതുക്കും മേലെ എന്ന് പറയാനായിട്ടുള്ളത് ആപ്റ്റായിട്ട് തോന്നി തമിഴ് ഒരുപാട് മിഥുൻ്റെ ക്യാരക്ടർ പറയുകയാണെങ്കിൽ തമിഴിന് ഒരു പ്രാധാന്യം കൊടുത്തിട്ടുള്ള മലയാളം സിനിമ തന്നെയാണ് കുമ്പാട്ടുകളിൽ സോ അതുക്കും മേലെ എന്നുള്ള ഒരു തമിഴ് ഡയലോഗും ഈ സുരേഷ് ഗോപി റെസമ്പൻസും അതിന് വരും ആൻഡ് ഓൾസോ മോർ ദൻ എനിത്തിങ് ഇറ്റ് മേക്ക് സെൻസ് ആ ഒരു സീനിൻ്റെ ഒരുപാട് സെൻസ് ഉണ്ടാക്കി സെൻസ് ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ഇത്ര ഒരു കണക്റ്റ് ആ ഡയലോഗിന് വരത്തില്ല പറഞ്ഞു സോ ഐ ഗസ് സ്ക്രിപ്റ്റിലില്ലാത്തതായിരുന്നു ണോ അതോ ഇത് ഈ പറയുമ്പോ തന്നെ പേടി ഉണ്ടായിരുന്നു കാരണം രണ്ടു വട്ടം വിജയ് വെച്ച് പഠനം തലപ്പത്തി വിജയനെ വെച്ച് ഡയറക്റ്റ് ചെയ്തത് മാത്രമല്ല ഗോട്ടിന് മുന്നേ വിജയനെ നെഗറ്റീവ് ഷെയ്ഡിൽ ഒരേ ഒരു തവണ കരിയറിൽ കണ്ടിട്ടുള്ളത് സർ ഡിറക്ട് ചെയ്തതാണ് ആൻഡ് പുതിയൊരു വിജയനെ സമ്മാനിക്കുക ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുതിയ പൃഥ്വിരാജിനെ സമ്മാനിക്കുക പുതിയ സുരേഷ് ഗോപിയെ സമ്മാനിക്കുക ഞാൻ മാധവ് സുരേഷ് ആണ് ഞാൻ മാധവ് സുരേഷ് ആയിട്ട് വളർന്നോട്ടെ ബാക്കി വഴിയെ വെച്ച് നമുക്ക് കണ്ടറിയാം ഈ ഒരു പേടി ഉണ്ടായിരുന്നു കാരണം ആൾക്കാരൊക്കെ പടം ഈ ഒരു ഹിറ്റ് നമ്മുടെ ഒരു പേടി ഉണ്ടായിരുന്നു ഡയറക്ടറും ഒരു ആക്ടറും ഒരു സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരു ടെക്നീഷ്യനും ഒരു ഹിറ്റ് സമ്മാനിക്കണം എന്നല്ലാതെ ഒരു ചിന്താഗതി വെച്ച് പൊട്ടപ്പടം ചെയ്യണം എന്ന് പറഞ്ഞൊരു ചിന്താഗതി വെച്ച് ആരും ഒരു സിനിമ തുടങ്ങാറില്ല അതേപോലെ തന്നെ ഒരു ഹിറ്റ് സമ്മാനിക്കണമെന്ന് വിചാരിച്ച് തന്നെയാണ് കുമ്മാട്ടിക്കളിയും ഞാൻ വർക്ക് ചെയ്ത ജെ എസ് കെ ആണെങ്കിലും നമ്മളെല്ലാവരും വർക്ക് ചെയ്യുന്നത് സോ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഹിറ്റാവുമോ ആൾക്കാർ കാണുമോ ഇതെല്ലാം തീരുമാനിക്കേണ്ടത് പ്രേക്ഷകർ തന്നെയാണ് പ്രേക്ഷകർക്ക് ആ കണക്ട് ഈ സിനിമയിലോട്ട് വരാനുള്ള കുറേ ഫ്രാഗ്മെൻറ്റ്സ് റിൻസൻ സോറിൻ്റെ ക്രിയേറ്റിവിറ്റി വഴി വന്നിട്ടുണ്ട് എന്ന് എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് അത് പ്രേക്ഷകരിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരുടെ പരിധി കൂടുതൽ തിയേറ്ററിൽ കയറി കണ്ടു കഴിഞ്ഞാൽ ഈ സിനിമ വിജയിക്കും അല്ലാതെ നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ ചെയ്ത് കഴിഞ്ഞു ബാക്കി ഇനി പ്രേക്ഷകരുടെ റിസപ്ഷൻ പോലെ ഇരിക്കും

ഞാൻ നെപ്പോക്കിട്ടല്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരു ഈസി ആക്സസ് കിട്ടത്തില്ല സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ട് തന്നെയാണ് ഞാൻ സിനിമയിലോട്ട് കയറി വന്നത് അല്ലാതെ ഞാൻ സിനിമയുടെ ടെക്നിക്കൽ സൈഡിലോട്ടോ അല്ലെങ്കിൽ ആക്ടിങ്ങിൻ്റെ ടെക്നിക്കൽ സൈഡിലോട്ടോ ഒരുപാട് ട്രെയിനിങ് ചെയ്ത് അതിന് എൻ്റെ കരിയർ ഫുൾ എൻ്റെ കുഞ്ഞിനെ കുഞ്ഞുനാളിലോട്ട് പെർസ്യൂ ചെയ്ത് വന്ന ഒരാളല്ല അപ്പം അങ്ങനെ നെപ്പോക്കിട്ടെന്നൊരു ടാഗ് ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് എൻ്റെ ഫസ്റ്റ് ട്യൂ പ്രോജക്ട്സ് ജെ എസ് കെ കുമ്മാട്ടിക്കളി കിട്ടിയിരിക്കുന്നത് സോ

രണ്ട് വന്ന ചോദ്യങ്ങൾ ഇതിന് മുന്നേ വന്ന ചോദ്യം അടുത്ത പൃഥ്വിരാജ് അടുത്ത സുരേഷ് ഗോപി അടുത്ത വിജയ് നെപ്പോക്കിടന്നുള്ള സുരേഷ് ഗോപി കമ്പാരിസൺ വിട്ടാൻ രണ്ടു ആൾക്കാരെയും കൂടെ എന്നെ വെച്ചിന് കമ്പെയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യമാണ് വന്നിരിക്കുന്നത് അപ്പം ഞാനിനി എത്ര വർക്ക് ചെയ്താലും ആ ഒരു മൈൻഡ് സെറ്റ് മാറാതെ ഒരിക്കലും എനിക്ക് എൻ്റെ ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല എൻ്റെ വർക്ക് ഞാൻ ചെയ്യണം എൻ്റെ ഇൻഡിപ്പെൻഡൻസ് ആയി ഞാൻ ക്രിയേറ്റ് ചെയ്തെടുക്കാനുള്ളത് എൻ്റെ വർക്കാണ് അത് ഞാൻ ചെയ്താലും പത്ത് വർഷം കഴിഞ്ഞ് ഇവന് പൃഥ്വിരാജിൻ്റെ ഒരു സമയം ഉണ്ടല്ലോ എന്ന് പ്രേക്ഷകരുടെ മനസ്സിലൊരു ചിന്താഗതി വന്നു കഴിഞ്ഞാൽ എന്നെ അന്നും നെക്സ്റ്റ് പൃഥ്വിരാജ് എന്നോ അല്ലെങ്കിൽ കറണ്ട് പൃഥ്വിരാജ് എന്നോ കറണ്ട് സുരേഷ് ഗോപി എന്നോ വിളിച്ചേക്കാം അതൊക്കെയാ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത് സൂപ്പർ സ്റ്റാർസ് ആണോ ആക്ടേഴ്സാണോ സക്സസ്ഫുൾ ആണോ സക്സസ്ഫുൾ ആണോ ഇതെല്ലാം അവരുടെ പേഴ്സ്പെക്റ്റീവ് കൊണ്ട് മാത്രം വീഴുന്ന ഓരോ ലേബേഴ്സും ടാഗ്സും ആണ് അപ്പോൾ ഞാൻ ആ സെൻസിലല്ലായിരുന്നു പറഞ്ഞത് അത് ഇറ്റ്സ് മോർ ടു മൈ പേഴ്സണൽ ലൈഫ് എൻ്റെ മാത്രമല്ല എൻ്റെ സിബ്ലിങ്സിനു വേണ്ടി എനിക്കവിടെ സംസാരിക്കാൻ പറ്റും ഏതൊരു ഏതൊരു കുഞ്ഞിനോടും അവരുടെ പേരൻസിനെ പറ്റി ബൾഗറായ രീതിയിൽ ഓൺലൈൻ കോണ്ടുമ്പോഴോ ആൾക്കാർ സംസാരിക്കുമ്പോഴോ അത് കേട്ടിരിക്കുന്ന സുഖമായിട്ട് തോന്നുന്നുണ്ടോ അതനുഭവിച്ചാണ് ഞാനും എൻ്റെ മൂന്ന് സിബ്ലിങ്സും ഇപ്പോൾ ചാലുവിക്കൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ചാലുവയ്ക്കയും ചാലുക്കയുടെ ചേച്ചിയും അപ്പു ചാട്ടൻ ഷാനുക്ക ഇവരല്ല ഈ നെപ്പോ കെറ്റ്സ് എന്ന് പറയുന്ന എല്ലാവരും പേഴ്സണൽ ലൈഫിൽ ചെറുപ്പത്തിൽ ഒരുപാട് അനുഭവിച്ച് വളർന്നു വന്നവരാണ് അതുകൊണ്ട് അവരുടെ കരിയറിൻ്റെ ആസ്പെക്റ്റിലോട്ട് വരുമ്പോഴത്തേക്കും ഇതൊരു ബെനിഫിറ്റായിട്ട് കിട്ടുന്നെങ്കിൽ ആരും വിചാരിക്കരുത് അവരനുഭവിച്ച് വന്ന നെഗറ്റീവ്സിനെ ഔട്ട് വേ ചെയ്താണ് ഈ പോസിറ്റീവ് വരുന്നത് പിന്നെ അതേപോലെ നെപ്പോ കിട്ടെന്നുള്ളൊരു ടാഗ് വെച്ച് ഒരു സിനിമ കിട്ടും രണ്ട് സിനിമ കിട്ടും എൻ്റെ കേസിലത്തെ പോലെ ഞാൻ ഇനിയും മലയാള സിനിമയോ ഏതൊരു സിനിമയോ ചെയ്യണമെങ്കിൽ പ്രേക്ഷകർ സ്വീകരിക്കാതെയോ ജനറലി ഒരു സിനിമ ക്രൗഡ് അക്സെപ്റ്റ് ചെയ്യാതെയോ എനിക്ക് നിന്ന് സസ്റ്റെയിൻ ചെയ്ത് പെർഫോം ചെയ്യാൻ പറ്റത്തില്ല ഒരു ആക്ടറിൻ്റെ കരിയർ ഉണ്ടാകുന്നത് പ്രേക്ഷകരുടെ സ്വീകരണം കൊണ്ട് മാത്രമാണ് ഒരു നെപ്പോക്കി ടൈറ്റിൽ കൊണ്ടും മലയാള സിനിമയിൽ തീർച്ചയായിട്ടും ആരും ഇതുവരെ ടൈറ്റിൽ കൊണ്ട് മാത്രം പിടിച്ചു തന്നിട്ടില്ല സോ ഐ ഗെസ് ദൻസർ മൈ മീൻ യൊർ ക്വസ്റ്റ്യൻ സോ